നല്ല ചൂടാണ്. ചുറ്റും വെള്ളമാകുമ്പോൾ ആശ്വാസമാണെന്നൊക്കെ തോന്നും. പക്ഷെ അങ്ങനെയല്ല, കടൽ ചുട്ടു പൊള്ളുകയാണ്. ഒപ്പം മത്സ്യത്തൊഴിലാളികളും.
ഒരു ദിവസം 4000, 5000, 3500 റുപ്യ ഡെയിലി കിട്ടുന്നതാണ്. 2000 തേച്ച് കിട്ടുന്നില്ല. ഇപ്പോൾ 2000, 2200 റുപ്യക്ക് ഒപ്പിച്ച് മടങ്ങുക. അത് 1200 രൂപ ചിലവ് തന്നെ പോകും. അപ്പോൾ നമ്മുടെ ജീവിതമാർഗം വളരെ പ്രയാസത്തിലാണ്. എന്നാലും നമ്മൾ ചൂടൊക്കെ സഹിച്ചുകൊണ്ടാണ് പോകുന്നത്. വളരെ ചൂട് കൂടുതലാണ്.
ചൂട് സഹിച്ചതുകൊണ്ട് മാത്രമായില്ല. താപനില കൂടുമ്പോൾ മത്സ്യങ്ങൾ ഉൾക്കടലിലേക്കും മറ്റു പൊത്തുകളിലേക്കുമൊക്കെ മാറും. മത്സ്യലഭ്യത പകുതിയോളമായി കുറഞ്ഞു.
ഈ ഉഷ്ണം കാരണം ഏറെ പ്രയാസത്തിലാണ് മത്സ്യത്തൊഴിലാളി മേഖലയിൽ. പ്രത്യേകിച്ചിട്ട് വർഷത്തിൽ 60,000 മെട്രിക് ടൺ മത്സ്യം ഈ മലപ്പുറം ജില്ലയിൽ തന്നെ കയറ്റി പോകാറുണ്ടെന്ന് കണക്കുകൾ സൂചിപ്പിക്കാറുണ്ട്. ഒരുപാട് ടണ്ണിൻ്റെ വ്യത്യാസം സംഭവിച്ചിട്ടുണ്ട്. മത്സ്യമേഖലയിൽ ആകെ സ്തംഭനത്തിലാണ് ഇപ്പോൾ ഉള്ളത്.
60,000 മെട്രിക് ടൺ മത്സ്യം കയറ്റി അയച്ച സ്ഥാനത്ത് 35,000-മായി ചുരുങ്ങി. 60 ലോഡുകൾ മത്സ്യം കിട്ടിയ സ്ഥാനത്ത് 30ആയി മാറി. ദിവസേന 5000 രൂപ വരുമാനം കിട്ടിയിടത്ത് 2500-ലേക്ക് ചുരുങ്ങി.
എല്ലാത്തിനും ബാധിച്ച്. മത്സ്യസമ്പത്ത് മാത്രമല്ല, പൊതുവെ കടലോര മേഖല മൊത്തം ഇപ്പം പട്ടിണിയിലുള്ളത്. എല്ലാ മേഖലയിലും മത്സ്യസമ്പത്ത് പോയി. പിന്നെ ഇപ്പം ഞമ്മക്കാകെ ഒരു റേഷൻ അരിൻ്റെ ഒരു വിഷയം ആകെ ഉണ്ടായിരുന്നത്. അതിപ്പോൾ ഇനിയിപ്പോൾ റേഷൻ അരി കിട്ടണമെങ്കിൽ വീട്ടിലെ മൊത്തം ആളുകളും പോയിട്ട് പഞ്ച് ചെയ്തതിൻ്റെ ശേഷമേ റേഷൻ അരി കിട്ടുള്ളൂ. അത് നമ്മളെ സർക്കാർ നമുക്ക് ചെയ്തു തരുന്ന വലിയ ഉപകാരമാണ്.
അയല, മത്തി തുടങ്ങിയ ജനപ്രിയ മത്സ്യങ്ങളും പ്രതീക്ഷയ്ക്കൊത്ത് ലഭിക്കുന്നില്ല. വെയിലാളി കത്തുമ്പോൾ ആകെ ഒരു തളർച്ചയാണ്.
ചൂട് ബാധിക്കുന്നുണ്ട് മനുഷ്യൻ്റെ ശരീരത്തിൽ. ഈ ഭയങ്കര ഒരു തളർച്ചയും ഈ ചൂട് ഭയങ്കര ചൂടാണ്. ചൂടത്ത് നിൽക്കാനോ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പോലും കഴിയുന്നില്ല. ഈ ചൂടിൽ ടൗണിൽ സാധനം എടുക്കാൻ പോകാനോ വീട്ടുകാർക്കുള്ള ഭക്ഷണ സാധനങ്ങൾ എടുക്കാൻ വേണ്ടി പോകാൻ അതിനൊന്നും ഒരു പറ്റുന്നില്ല.
കാലവർഷമായാൽ ട്രോളിംഗ് നിരോധനം. വേനലെത്തിയാൽ സൂര്യനോട് നേരിട്ട് പടപൊരുതണം. കഠിനമായ ചൂടിനെയും മറികടന്നാണ് അതിജീവനം. ക്യാമറാമാൻ പ്രജോഷ് കുമാറിനൊപ്പം അരുൺ അമൃതനാഥ്, Mathrubhumi News, മലപ്പുറം.